കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നർ ഭാഗങ്ങൾ മത്സ്യബന്ധന ബോട്ടുകളിൽ കുരുങ്ങി വല നശിക്കുന്നത് തുടർക്കഥയാകുന്നു. കൊല്ലം ശക്തികുളങ്ങര സ്വദേശി തോംസണിന്റെ ബോട്ടിലാണ് കഴിഞ്ഞ ദിവസം കണ്ടെയ്നർ ഭാഗം കുടുങ്ങിയത്. നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് മത്സ്യത്തൊഴിലാളികൾ.
ഇയാൾ കപ്പിളക്ക്.
കപ്പൽ മുങ്ങിയതിന് പിന്നാലെ കണ്ടെയ്നർ അവശിഷ്ടങ്ങൾ കുടുങ്ങി ലക്ഷങ്ങളുടെ നഷ്ടമാണ് വിവിധ ബോട്ടുകൾക്കുണ്ടായത്. ശക്തികുളങ്ങരയിൽ നിന്നും പോയ ഗ്രേസ് മറൈൻ എന്ന ബോട്ടിലെ വലയിലാണ് കഴിഞ്ഞ ദിവസം കണ്ടെയ്നർ കുരുങ്ങിയത്. കണ്ടെയ്നറിന്റെ പുറംപാളിയിൽ എം എസ് സി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വലയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആറ് നാൽപ്പതോളായപ്പോൾ സ്പീഡ് കുറഞ്ഞു. G P S G P S speed കുറയുമ്പോൾ ലോഡ് പിടിക്കുമ്പോഴാണ് ലോഡ് സ്പീഡ് കുറയുന്നത്. വലയെടുത്ത് വലയെടുത്തപ്പോൾ ഈ സാധനം കയറി കിടക്കും. സാധനം കയറി അടിച്ച് മേളിലോട്ട് വന്നപ്പോൾ ഇതിന്റെ വെയിറ്റ് കാരണം ലോക്ലസിന്റെ ഇതെല്ലാം ഒടിഞ്ഞു.
മത്സ്യബന്ധനം പൂർത്തിയാക്കാതെ ബോട്ടിന് തിരികെ വരേണ്ടി വന്നു. വല നശിച്ചതോടെ നാല് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണുണ്ടായത്. കടലിൽ നിന്ന് കണ്ടെയ്നർ നീക്കം ചെയ്യാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ആ കൊല്ലം കോസ്റ്റിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ് നീണ്ടകരയും തോട്ടപ്പള്ളിയും മധ്യമുള്ള ഭാഗം എന്ന് പറയുന്നത്. അവിടെ വെച്ചാണ് ഇപ്പൊ ഇതും സംഭവിച്ചിരിക്കുന്നത്. മത്സ്യം ലഭ്യമാവുന്ന സ്ഥലത്ത് മത്സ്യബന്ധനം നടത്താൻ കഴിയാത്ത സ്ഥിതി മത്സ്യത്തൊഴിലാളികൾക്കുണ്ട് എന്നുള്ളതാണ്. ഈ പ്രശ്നത്തിൽ അടിയന്തരമായി ഗവൺമെന്റുകളുടെ ഇടപെടലുണ്ടാകണം.
തോംസണിന്റെ ബോട്ടിൽ കണ്ടെയ്നർ ഭാഗം തട്ടി മുൻപൊരിക്കൽ പ്രൊപ്പലർ നശിച്ചിരുന്നു. ജില്ലാ ദുരന്ത നിവാരണ വിഭാഗവും കോസ്റ്റൽ പോലീസും ഫിഷറീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മീഡിയവൺ, കൊല്ലം.